എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്.
മതി, ഇവിടെ അത് പറഞ്ഞാൽ മതി.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു, തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം.
ആ,
അതിനാണ് നിവേദനം കൊടുത്തത്. അത് വിമർശിക്കാൻ നമുക്ക് വേറെ വികസന വേദി ഉണ്ടാക്കാം.
അത് താൻ പറയുന്നത് താൻ പറഞ്ഞോന്നേ. ആ, ഉണ്ടാക്കാം.
ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറയും, പറയേണ്ടത് പറയട്ടെ പോകത്തുള്ളൂ.
ആ അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടല്ലാതെ പിന്നെ വേറെ ആരോടാ പറയുന്നത് ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ള അത് വേണേ ചെയ്യാൻ അറിയാം.
തന്നോടല്ല, തന്നോടല്ല വേറെ ആരോടാ പറയും?
ഇവിടെ അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ, അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ആ, ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്ന മുണ്ടക്കൈ ആശുപത്രിയിൽ ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
ഇത് ആശുപത്രി, ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ, പാലിയേറ്റീവ് കെയർ, പാലിയേറ്റീവ് കെയർ ഉണ്ട്.
അത് പറയാൻ ലോകത്തുള്ള കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പിന്നെ വർത്താനം പറയുന്നു. ഒരു എം എൽ എയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളെ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുമോ? മനസ്സിലായി?